ആണ് എന്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. മറ്റുള്ള അഭിപ്രായം ജിന്റോ ഒരു കോപ്പും അതിനകത്ത് ചെയ്തിട്ടില്ല. ഉള്ളത് ഞാൻ പറയും. ഇനി എന്നെ ഇനി എന്നെ ഏറി കയറ്റിയാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഈ ഷോ തന്നെ കൊണ്ടുപോയ ആളാണ് ജാസ്മിൻ. മൂന്നാം സ്ഥാനം കൊടുത്ത് മൂ എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. സിക്സിൽ ടൈറ്റിൽ വിന്നർ അടിക്കാൻ ഒരു യോഗ്യതയും ജിന്റോയ്ക്കില്ല എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം.
നിങ്ങളുടെ കട്ട ഫാനായി മാറിയിരിക്കാൻ.
ആണോ?
അതെ,
ഇത് എപ്പ മുതലെന്നും കൂടെ ചോദിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതെനിക്ക് മറുപടി ഉണ്ട് പറയാൻ ജിന്റോ ചേട്ടനോട്.
ഉണ്ട്. ആ മറുപടികൾ കുറച്ച്.
Hello guys, it's me Danny. അപ്പോൾ നമ്മുടെ ജിന്റോന്റെ ഇന്റർവ്യൂ ഞാൻ കാണാനിടയായി. അതിൻ്റെ ഇടയ്ക്കാണല്ലേ ശാരിക എന്ന് പറഞ്ഞ ആങ്കർ, എൻ്റെ പൊന്നോ എന്തുവായിരുന്നു ജിന്റോയ്ക്ക് കപ്പടിക്കുന്നതിന് മുമ്പ് എന്തൊക്കെയാ പറഞ്ഞത്, അത് കഴിഞ്ഞ് കപ്പടിക്കുന്നതിന് ശേഷവും ചേച്ചി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. എൻ്റെ പൊന്നോ, ഇപ്പം ജിന്റോന്റെ ഫാനായി. പിന്നെന്താ ഇങ്ങനെയുള്ള ഒരാൾക്കും കപ്പടിക്കാൻ പറ്റും എന്ന് കാണിച്ചു തന്നു. എൻ്റെ പൊന്നോ, വേറെ ലെവൽ. നമുക്ക് അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
ഹായ്.
നിങ്ങളുടെ കട്ട ഫാനായി മാറിയിരിക്കാൻ.
ആണോ?
അതെ,
ഇത് എപ്പ മുതലെന്നും കൂടെ ചോദിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതെനിക്ക് മറുപടി ഉണ്ട് പറയാൻ ജിന്റോ ചേട്ടനോട്.
ഉണ്ട്. ആ മറുപടികൾ കുറച്ച് കേൾക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉണ്ട്.
അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ.
എ- എനിക്ക് പ്ലീസ്
അതായത് പുലി
നിന്ന് പറയണോ ഇരുന്ന് പറയണോ? കുറെ കൂടി കുറെ കൂടി നിന്ന് പറഞ്ഞാൽ മതി.
ജസ്റ്റ് ഒന്ന് നിന്ന് പറഞ്ഞതിന് ശേഷം ഇരിക്കാം.
യെസ്.
എന്തായാലും പൂച്ചക്കുട്ടിയായിട്ട് വന്നിട്ട് പുലി, അത് ചീറ്റപ്പുലിയായിട്ട് മാറിയ ഒരു വ്യക്തി ഞങ്ങളുടെയൊക്കെ ഇൻസ്പിറേഷൻ ആണ്. സോ welcome, ഭയങ്കര സന്തോഷം.
Thank you, thank you.
അപ്പൊ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, ചോദിക്കാം.
പിന്നെ അവൻ കുത്തി ചോദിക്കുന്ന കണ്ടില്ലേ, കുത്തുന്ന കണ്ടിട്ടില്ലേ? റോഷൻ ശരിക്കും ഇട്ട് കുത്തുക അവരെ. അവരെ ഇല്ലാണ്ടാവുന്ന ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഫീൽ ചെയ്യുന്ന സത്യത്തില. പിന്നെ അവരെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണും. അതിനു മുമ്പ് എനിക്കൊരു വീഡിയോസ് കാണാം, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ജിന്റോ കപ്പടിച്ചു കഴിഞ്ഞ് ചേച്ചി പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചുതരാം.
ആണ് എന്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. മറ്റുള്ള അഭിപ്രായം ജിന്റോ ഒരു കോപ്പും അതിനകത്ത് ചെയ്തിട്ടില്ല. ഉള്ളത് ഞാൻ പറയും. ഇനി എന്നെ ഇനി എന്നെ ഏറി കയറ്റിയാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഈ ഷോ തന്നെ കൊണ്ടുപോയ ആളാണ് ജാസ്മിൻ. മൂന്നാം സ്ഥാനം കൊടുത്ത് മൂ എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. സിക്സിൽ ടൈറ്റിൽ വിന്നർ അടിക്കാൻ ഒരു യോഗ്യതയും ജിന്റോയ്ക്കില്ല എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. മറ്റുള്ള അഭിപ്രായം എനിക്ക് അറിഞ്ഞൂടാ. വേറൊന്നും കൊണ്ടല്ല. അങ്ങേര് പത്ത് ഒരു അറുപത് എനിക്കൊന്നൊരു അറുപത് ദിവസം വരെ ഒരുമാതിരി ആമയെ പോലെ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ എഴുപത് ദിവസം വരെ പ്രത്യേകിച്ച് ഒന്നും കാണിക്കാഞ്ഞിട്ട് അങ്ങേര് എങ്ങനെ ഇതിനകത്ത് കയറി കപ്പടിച്ചെന്ന് ഇന്നും എനിക്ക് അറിഞ്ഞൂടാ. അതിൽ യോഗ്യതകൾ ഒരുപാട് കാൻഡിഡേറ്റ്സ് മത്സരാർത്ഥികൾ അതിനകത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജാസ്മിൻ, ഈ ഷോ തന്നെ കൊണ്ടുപോയ ആളാണ് ജാസ്മിൻ. പിന്നെ ഒരാൾ പറയണത്
ജാസ്മിൻ യാസ്മിനെ അവഗണിച്ചു എന്ന് തോന്നുന്നു.
ജാസ്മിൻ അവഗണിച്ചിട്ടുണ്ട്. ഓഫ് കോഴ്സ് എന്ത് എന്ത് അവസാന മൊമെന്റിൽ അവരെ ഒരു at least second first runner-up ആക്കായിരുന്നു. അതുപോലും ചെയ്യാതെ സെക്കൻഡ് അടുപ്പിച്ച് മൂന്നാം സ്ഥാനം കൊടുത്തു. മൂന്നാം സ്ഥാനം കൊടുത്ത് മൂ എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ് നല്ലത്. സിജോ.
ദിവസം വരെ ആമയെ പോലെ എഴിഞ്ഞിട്ട് എൻ്റെ പൊന്ന് ചേച്ചി അങ്ങനെ എന്നെ തൊണ്ടാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഉം. അപ്പൊ പി ആർ വർക്കിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് റോഷനോട് റോഹനോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാല് എന്താ പറയണ്ടേ, പി ആർ വർക്ക് ചെയ്യ, ഓക്കെ എനിക്ക് പി ആർ ഉണ്ട്, പക്ഷെ ഞാൻ അകത്ത് അതുപോലെ വർക്ക് ചെയ്യണം, എന്നാലേ അവർക്ക് പുറത്തെടുത്ത് പി ആർ ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ല മറുപടി അദ്ദേഹം കൊടുത്തത്. ഇവരുടെ അവിടെ ഇവിടെ തിരിയുന്ന ഞാൻ ആലോചിക്കുക, എന്നെ ഏറിക്കയറ്റി എന്നെ ഏറിക്കയറ്റിയാലും കുഴപ്പമില്ലെന്ന് പറയുന്നത് അവർക്ക് ബിഗ് ബോസിൽ പോകണോ, അടുത്ത വർഷത്തെ ബിഗ് ബോസിൽ പോകണമായിരിക്കും. അതായിരിക്കും റോ റോഹൻ അത് പറയുന്നുമുണ്ട്, ബിഗ് ബോസിൽ കയറാതെ തന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. എൻ്റെ പൊന്നോ, സീരിയസ്ലി ഞാൻ പറയാലോ, ഇതുപോലൊരു ഡബിൾ സ്റ്റാൻഡ് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല.
നമുക്ക് അടുത്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കാം
മാറ്റങ്ങളിലൂടെ എനിക്കൊന്ന് പല രീതിയിലേക്കുള്ള പരാമർശങ്ങളും വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ? അത്തരത്തിലെ ചില തീരുമാനങ്ങളും അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ്സുകളും ശാരിക ഇപ്പൊ മാറ്റേണ്ടിയിരിക്കുന്നു അല്ലെ? അല്ലെങ്കിൽ മാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും, കാരണം തീർച്ചയായിട്ടും bigboss ഷോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് bigboss സീസൺ സിക്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് തീർച്ചയായിട്ടും വിവാദങ്ങളുടെ ഒരു ഷോ തന്നെയാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് നടത്തുന്ന എല്ലാ ഷോസും വിവാദങ്ങൾ തന്നെയായിരിക്കും അല്ലേ? അപ്പൊ ഈ ഉം, ഏ, ജിൻഡപ്പൻ അല്ലെങ്കിൽ നമുക്ക് ജിൻഡോ ചേട്ടാ നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്നത്, ഇപ്പം കേരളക്കരയാകെ അല്ലെങ്കിൽ ലോകം മുഴുവൻ ജിൻഡപ്പാന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്ന വിന്നറാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്.
അതെ.
അപ്പൊ അദ്ദേഹം ആ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരാളാണ് നമ്മൾ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഞാൻ എന്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് പലയിടത്തും പേഴ്സണൽ ഫേവറേറ്റ്സ് പലരും ഉണ്ടായിരുന്നു നമുക്ക് ബി ബി സിക്സിൽ.
ആ. ഇത് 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 എവിടേക്കോ നേരം പുലരുമ്പേക്ക് മാറി എന്ന് പറഞ്ഞ പോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറും അല്ലേ?
അവരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, മനുഷ്യനാകുമ്പോ അങ്ങനെയാണല്ലോ, മാറും.
ഉണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ വിജയികളെ അംഗീകരിച്ചേ പറ്റൂ. അതൊരു ന-
എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനൊരു മാറ്റം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പുച്ഛം, എനിക്ക് അതിന് പുച്ഛ തോന്നി. ഇതെങ്ങനെ മാറാൻ പറ്റും ഇങ്ങനെ, അതാ ഞാൻ ആലോചിക്കുന്നേ. അയ്യോ, അത് കഴിഞ്ഞിട്ട് ഇവര് പിന്നെ സ്ക്രീനിൽ ഇവരെ ട്രോളുമായിരുന്നു. ആര് റോഹൻ കുറച്ച് വീഡിയോസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് കണ്ടു നോക്കാം.
ഓക്കെ, എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇപ്പൊ സായിപ്പിനെ കണ്ടപ്പോ കവാത്ത് മറന്നു പറഞ്ഞില്ലേ എവിടേക്കോ.
തീർച്ചയായിട്ടും ജി- ജി- ജിൻഡപ്പന് താങ്ങാമെങ്കിൽ ഞാൻ സാഹിത്യനെ കണ്ട കവാ ഇങ്ങനൊന്നും പറയാൻ പാടില്ല.
എങ്കിൽ ഞാൻ എങ്കിൽ എങ്കിൽ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോ കാണിക്കട്ടെ?
ഏത് മനുഷ്യരായാലും ഇങ്ങനെയൊക്കെ പറയും. ആ കാണിക്കൂ കാണിക്കും, ധൈര്യമായിട്ട് കാണിക്കും.
Yes please.
Jinto എന്ത് കാണിച്ചിട്ടാണ് നിൽക്കുന്നത്? ആ ഭീമസേന അവിടെ എന്നാ കാണിച്ചിട്ട് നിൽക്കുവോ? ഒന്നും ചെയ്യുന്നില്ല. വെട്ട് ജയിച്ച് കയറുന്ന ആളല്ലേ ജാസ്മിൻ.
കളിച്ച് കയറി അപ്പൊ അങ്ങനെ വെട്ടി കയറി കളിച്ചു വന്ന ജാസ്മിന്റെ കാര്യത്തിൽ എന്നെ പറഞ്ഞിട്ടുണ്ട്.
ഗബ്രി ഗ- ഗബ്രി പോയപ്പോഴും ജാസ്മിൻ ഡൗൺ ആയില്ല.
ഉണ്ട്. അതിന്റെ ഒപ്പം തന്നെ റസ്മിൻ പറഞ്ഞ റസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഷീസ് എന്താ പറയാ, അവര് ഗ്ലിറ്ററിങ് ആണ്, അവിടെ തിളങ്ങുകയാണ് അവർ.
ജാസ്മിൻ അധികം
ഇത് ജിന്റോയുടെ പ്രസംഗത്തെ വലിയ പിന്നെ സുപ്ര എന്താണ് സുഭാഷിതം എന്ന രീതിയിലാണല്ലോ ആൾക്കാർ പറയുന്നത്. അയാൾ ഭയങ്കര മോട്ടിവേഷനിലാണ് ആൾക്കാർ പറയുന്നത്.
ഞാൻ പറഞ്ഞു, ഞാൻ സംസാരിച്ചു, ഞാൻ പറഞ്ഞു, ആൾക്കാർ പറഞ്ഞതല്ലേ, ഞാനിപ്പോ സംസാരിച്ചോണ്ടിരിക്കും.
അപ്പൊ പിന്നെ ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് എന്താണ്? ജാസ്മിൻ എന്ന് പറഞ്ഞാൽ പവർഫുൾ ആയിട്ടുള്ള ഒരു പേര് തന്നെയാണ് ഈ ബി ബി സിക്സിൽ. അതിലൊരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. ഇപ്പൊ റോഹൻ സമ്മതിച്ചാലും ഇല്ലെങ്കിലും റോഹൻ എന്താണ് ജാസ്മിൻ അടുത്ത് ചോദിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എനിക്ക് ആഗ്രഹം ചോദിച്ചതില്ല.
പക്ഷെ എന്തോ ജാസ്മിന്റെ പേര് ജാ എന്ന് പറയുമ്പോഴേ അങ്ങ് ചാടി മാന്തി വരുവാണ്.
അല്ല അല്ല, ഞാൻ പി ആർ ഏജൻസി ആണെന്നുണ്ടെങ്കിൽ അവിടെയുള്ളവരെല്ലാം കഴിവിട്ടവരാണോ? അവിടെ നിൽക്കുന്നവരൊക്കെ ഇത്രയും ദിവസം നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഇത്ര ദിവസം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അപ്പൊ അവിടെ ഇത്രയും പി ആർ ഏജൻസി കൊണ്ട് ചെയ്യുന്നതാണോ അല്ലെ?
വളരെ അപൂർവം. ഫോർ എക്സാമ്പിൾ ആണെങ്കിൽ ജാസ്മിൻ ഒക്കെ കഴിവുള്ളവരാ. ജാസ്മിൻ ഒന്നും പി ആർ ചെയ്യുന്നെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ജിൻഡോ പി ആർ ചെയ്യുന്നില്ല. എന്ത് കഴിവാണ് ജിൻഡോ കാണിക്കുന്നതിന്?
അങ്ങനെ എന്തുകൊണ്ട് ജാസ്മിന്റെ പി ആർ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നില്ല?
ഇത് കാണിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? ജാസ്മിൻ പി ആർ ഇല്ല, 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 ജാസ്മിൻ പി ആർ.
ആക്ച്വലി ജാസ്മിൻ പി ആർ ഇല്ല.
ദൈവമേ, ആ ഒരു വീഡിയോ കൂടെ വെച്ചപ്പം ജിന്റോയുടെ റിയാക്ഷൻ നിങ്ങൾ കണ്ടായിരുന്നു. ഏഹ് ഓരോ മനുഷ്യരൊക്കെ ഇങ്ങനെയൊക്കെ മാറ്റുവാണെങ്കിൽ ജിന്റോയ്ക്ക് പി ആർ വർക്ക് ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, മറ്റേ ഇപ്പൊ എന്തായാലും കപ്പ് കിട്ടിയില്ല. കപ്പ് കിട്ടി കഴിഞ്ഞപ്പോൾ തന്നെ അംഗീകരിക്കാനും തുടങ്ങി, അല്ലെങ്കിൽ എറിഞ്ഞ് മേടിക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു രണ്ടാമതൊരു വീഡിയോ ക്ലിപ്പ് വെച്ചില്ലേ, അതിനകത്ത് അവരെന്തൊക്കെയാ പറഞ്ഞത്? ഒരു യോഗ്യതയില്ല, എന്നെ ഏറി കയറ്റുന്നെങ്കിൽ ഏറി കയറ്റി സ്വയം ഏറി കയറാനും ഒരു ഇത് പിടിച്ചു കിട്ടാനായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് സത്യത്തില. ഇപ്പൊ ട്രോളർമാരെടുത്തിട്ട് ഇത് ഞാൻ അന്ന് ആ ഇന്റർവ്യൂ കണ്ടപ്പോ എടുത്ത് മാറ്റി വെച്ചായിരുന്നു സത്യത്തില. പിന്നെ കുറച്ച് പേഴ്സണൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിലോട്ട് ഇറങ്ങി തിരിച്ചതാണ്. ഓക്കെ ഗൈസ്, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് വേണം, നിങ്ങളെല്ലാവരും സബ് ചെയ്യണം. Okay, bye, love you all. പിന്നെ ഷെയറും കൂടെ ചെയ്തേക്കുക. ബൈ.